maruti യുടെ ഏറ്റവും കൂടുതൽ വിറ്റഴിയുന്ന ഒരു മോഡലാണ് ഫ്രോങ്ക്സ്, സുസുക്കി ഫ്രോങ്ക്സ്. സുരക്ഷാ പരിശോധനയിൽ സുപ്രധാനമായ തകരാർ കണ്ടെത്തിയതിനെ തുടർന്ന് സുസുക്കിയുടെ ഫ്രോങ്ക്സ് ക്രോസ് ഓവർ മോഡലുകൾ തിരിച്ചു വിളിക്കുകയാണ് കമ്പനി. ഇന്ത്യയിലല്ല, ഓസ്ട്രേലിയയിലെ ന്യൂസിലൻഡിലെ മോഡലുകളാണ് ഇപ്പോൾ സുസുക്കി കമ്പനി തിരിച്ചു വിളിച്ചിരിക്കുന്നത്. Australasian new car assessment programme നടത്തിയ പരിശോധനയിലാണ് വാഹനത്തിൽ ഇത്തരം ഒരു തകരാർ കണ്ടെത്തിയത്. ഇന്ത്യയിലെ ഉപഭോക്താക്കൾക്കും ആ സംശയം കടുത്തു നിൽക്കുന്നു. കാരണം ഈ സാങ്കേതിക നിലവാരത്തിലാണല്ലോ സുസുക്കി ഇന്ത്യയിലും ഫ്രോങ്ക്സ് നിർമ്മിച്ചിറക്കുന്നത്. എന്തായാലും ഇന്ത്യയിലെ ഉപഭോക്താക്കൾക്ക് ഇത് സംബന്ധിച്ചുള്ള സുരക്ഷാ മുന്നറിയിപ്പൊന്നും സുസുക്കി ഇതുവരെ നൽകിയിട്ടേയില്ല. എന്താണ് ഇപ്പോൾ ന്യൂസിലൻഡിലും ഓസ്ട്രേലിയയിലും സുസുക്കി കണ്ടെത്തിയിരിക്കുന്ന ആ വാഹനത്തിലെ തകരാർ? വാഹനത്തിൻ്റെ പിൻസീറ്റ് ബെൽറ്റ് റിട്രാക്ടർ സംവിധാനത്തിനാണ് തകരാർ. തകരാർ കാരണം പിൻസീറ്റിലിരുന്ന് യാത്ര ചെയ്യുന്നവർക്ക് ഗുരുതരമായ പരുക്കോ മരണമോ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതിനെ തുടർന്നാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ ഫ്രോങ്സിൻ്റെ മുന്നൂറ്റി ഇരുപത്തിനാല് യൂണിറ്റുകൾ ആദ്യഘട്ടത്തിൽ തിരികെ വിളിക്കാൻ ജാപ്പനീസ് വാഹന നിർമ്മാതാക്കളായ സുസുക്കി നോട്ടീസ് ഇറക്കിയത്. ഇതേ പ്രശ്നം കണ്ടെത്തിയ വാഹനങ്ങളുടെ ഉപഭോക്താക്കളോട് യാത്ര ചെയ്യുന്ന സമയത്ത് വാഹനത്തിൻ്റെ പിൻസീറ്റ് ഉപയോഗിക്കരുതെന്ന് സുസുക്കി ഓസ്ട്രേലിയ കർശന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഡമ്മി ഉപയോഗിച്ച് നടത്തിയ ക്രാഷ് ടെസ്റ്റിൽ പിൻസീറ്റിലിരുന്ന ഡമ്മിക്ക് ഗുരുതരമായ പരിക്കുകൾ കണ്ടെത്തുകയുണ്ടായി. സീറ്റ് ബെൽറ്റ് തകരാറുകൾ ഇങ്ങനെ സംഭവിക്കുന്നത് വളരെ അപൂർവമാണ്, അതും സുസുക്കിയുടെ ഒരു വാഹനത്തിന്. പക്ഷേ ഈയൊരു തകരാർ, പിൻസീറ്റിലെ സീറ്റ് ബെൽറ്റിന് സംഭവിക്കുന്ന ആ ഒരു തകരാർ, അത് വളരെ നിസ്സാരമെന്ന് നമുക്ക് തോന്നുമെങ്കിലും ഒരു നിർഭാഗ്യവശാൽ ഒരു അപകടമുണ്ടാകുകയാണെങ്കിൽ അത് പിൻസീറ്റിലിരുന്ന് യാത്ര ചെയ്യുന്ന, സീറ്റ് ബെൽറ്റ് ഇട്ടിരുന്നാലും യാത്ര ചെയ്യുന്ന ഒരാളെ വളരെ ഗുരുതരമായി തന്നെ ബാധിക്കുമെന്നാണ് ഇപ്പോൾ കണ്ടെത്തുന്നത്.